Hi all, welcome back to channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്തിരി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു വേറൊരു സ്ഥലത്താണ് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഞാൻ റെക്കോർഡിന് ഇപ്പോൾ ഉള്ളത് ആൻറ്റീൻ്റെ വീട്ടിലാണ്, അതായത് നിന്നാൻ്റെ ആൻറ്റീൻ്റെ വീട്ടിലാണ് കേട്ടോ. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ നിന്നാൻ്റെ അച്ഛൻ്റെ കണ്ണിനെ തിമിരത്തിൻ്റെ ഓപ്പറേഷന് പോയിട്ടുണ്ടായിനെ. അപ്പോൾ പിന്നെ അവിടെ അമ്മമ്മയും അച്ചച്ചനും മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞാനും റിക്കൂട്ടനും കൂടി എന്തായി ആൻറ്റീൻ്റെ വീട്ടിലേക്ക് നിൽക്കാമെന്ന് വിചാരിച്ച് രണ്ട് ദിവസത്തേക്ക് മാത്രം കേട്ടോ. അപ്പോൾ ആൻറ്റീൻ്റെ അവിടെ നല്ല റംബൂട്ടാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിന്. പക്ഷേങ്കിലെല്ലാം ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ വീണ് പോയിട്ട് ഇതെന്തോ ഭാഗ്യത്തിന് ആൻറ്റി കവറിട്ട് വെച്ചെന്ന് രണ്ടെണ്ണം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ രാവിലെ വന്നതായിരുന്നു ഇവിടെ. വീട്ടിൽ നിന്ന് കുളിച്ച് മാറ്റിയിട്ടൊക്കെ വന്നു. ആൻറ്റീൻ്റെ അടുത്ത് വന്ന് രാവിലെ ഇഡ്ഡലിയും കറിയൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെന്താ റിക്കൂട്ടൻ കുറച്ച് സമയം കാർട്ടൂണെല്ലാം കണ്ടിരുന്നു. പിന്നെ നമ്മളെന്താ ചെയ്തത്, ആ പിന്നെ നമ്മൾ ഇപ്പം ഞാൻ റംബൂട്ടാനെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ എന്താ ഉച്ചക്ക് ചോറും കറിയെല്ലാം അവിടെ നിന്നാണ് കഴിച്ചത്. ഞാൻ അന്ന് എന്താ പിന്നെ വീഡിയോ എടുക്കാഞ്ഞല്ലേ. അപ്പോൾ അങ്ങനെ ഇപ്പം വൈകുന്നേരമാണ് കേട്ടോ സമയം എന്ന് പറയുന്നത്. അങ്ങനെ റിക്കൊണ്ട് ഉറങ്ങി എണീച്ചെല്ലാം വന്നതിന് ശേഷം ആൻറ്റി മുറ്റടിക്കാൻ പോയ സമയത്താണ് റംബൂട്ടാൻ പറിച്ചത് കേട്ടോ. അങ്ങനെ അത് റിക്കൂട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്താണ് അയ്യോ എനിക്കിതെല്ലാം വീഡിയോ എടുത്തായിരുന്നു എടുത്തുകൂടായിരുന്നോ എന്നുള്ളത് ഞാൻ ചിന്തിച്ചത്. അങ്ങനെയാണ് പിന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ കാർട്ടൂണെല്ലാം കണ്ടിട്ട് നമ്മൾ റിക്കൂട്ടൻ റംബൂട്ടാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ആൻറ്റീൻ്റെ വീടിൻ്റെ നേരെ മേലെ തന്നെയാണ് നമ്മളെ ധന്യ ആൻറ്റീൻ്റെയും വീട് വരുന്നത്. അതായത് ആൻറ്റിമാർ ഞാൻ പറഞ്ഞത് നിന്നെ അച്ഛൻ്റെ അനിയൻ്റെ വീടുകളാണ് കേട്ടോ, വല്യപ്പാപ്പൻ്റെയും ശിവപ്പാപ്പൻ്റെയും. അപ്പോൾ എന്താ താഴെ ഇപ്പം ഇത്ര സമയം നിൽക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വൈഫൈ ഉണ്ട്. അപ്പോൾ റിക്കൂട്ടിന് എന്താ കാർട്ടൂൺ വെച്ച് കൊടുക്കാം, അതുകൊണ്ട് അവിടെ തന്നെ നിന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ റിക്കൂട്ടിന് വേറെ ഇങ്ങനെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിൽക്കുകയൊന്നുമില്ല, പ്രത്യേകിച്ച് വേറെ ആരും ഇല്ലാണ്ട് നിൽക്കുമ്പം. അതായത് അച്ഛനും അമ്മയും ഒന്നും ഇല്ലല്ലോ, ഞാനും റിക്കൂട്ടിനും പിന്നെ ആൻറ്റിയും ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ കുട്ടു നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. കുട്ടു എന്ന് പറഞ്ഞാൽ ആപ്പൻ്റെ മോനാണ് കേട്ടോ. അങ്ങനെ ഓൻ്റെ ഒന്നിച്ചാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, നടന്ന് വരേണ്ട ദൂരമല്ലേ ഉള്ളൂ. പിന്നെ രാവിലെ പിന്നെ കൊട്ടുമുട്ടെല്ലാം വന്നതുകൊണ്ട് കുട്ടു നമ്മളെ കൂട്ടാൻ വന്നു കേട്ടോ. അങ്ങനെ റിക്കൂട്ട് ഇതാ റംബൂട്ടാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആൻറ്റി അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ അമ്പഴങ്ങ അമ്പഴങ്ങയാന്ന് തോന്നുന്നു അതവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ അതും എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയതാണ് കേട്ടോ.
അങ്ങനെ പിന്നെ ഞാൻ ഇതാ മറ്റേതും പൊളിച്ചിട്ട് റിക്കൂട്ടിന് അവിടെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഞാൻ കഴിച്ചു. പിന്നെ ഞാൻ വെച്ച റിക്കൂട്ടൻ തിന്നോട്ടെ, അങ്ങനെയൊന്നും ഇത് കിട്ടൂലല്ലോ, അപ്പോൾ ഓൻ തിന്നോട്ടെ എന്ന് വെച്ചിട്ട് അവിടെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ റിക്കൂട്ടിന് ഞാനിങ്ങനെ റിക്കു ഇങ്ങോട്ട് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ആൾ ഇങ്ങനെയേ ആയിരുന്നില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ പോകാം, നമുക്ക് വീട്ടിൽ പോകാം, നമുക്ക് ചൊല്ലി വീട്ടിൽ പോകാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിന്. ഇതിപ്പോൾ എന്തോ കാർട്ടൂണെല്ലാം കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുന്നതാണേ. അപ്പോൾ റിക്കൂട്ടിനിപ്പോൾ ഇതാ one two three four ten വരെ എണ്ണുവാണ് കേട്ടോ. ഇടയ്ക്കൊരു സിക്സ് വിട്ടുപോയി, അപ്പം ഞാൻ അത് ഓർമ്മിപ്പിച്ചു. അങ്ങനെ ടെന്ന് വരെ അവൻ എണ്ണുന്നുണ്ട്. പക്ഷേ അതിപ്പോൾ ഇവിടെ വെക്കാൻ പറ്റൂല റിക്കുവിൻ്റെ സൗണ്ട്, കാരണം ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളെ കാർട്ടൂണിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാനത് ഓൺ റിക്കുവിൻ്റെ സൗണ്ട് വെക്കാത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ ആൻറ്റി പപ്സെല്ലാം തന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു. അപ്പോൾ ഇപ്പം ബാഗെല്ലാം പാക്ക് ചെയ്തിട്ട് എങ്ങോട്ടേക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പി സ്കൂൾ വിട്ട് വരാനുണ്ട്, അതായത് നമ്മൾ ഷിബു അപ്പൻ്റെ മോൻ കേട്ടോ. അപ്പം ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെയാണ് വീട്. അപ്പോൾ ഓനുണ്ടാകുമ്പോൾ റിക്കൂട്ടിന് കളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഓനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഓൻ വന്നിട്ട് വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. അപ്പോൾ ആ കവറിൽ കിട്ടിയ പപ്സ് നമ്മൾ അമ്പിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആൻറ്റി തന്നതാണ് കേട്ടോ. പിന്നെന്താ, അപ്പം റിക്കൂട്ടനിങ്ങനെ മുള്ളുമ്മൽ നിൽക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു കവർ കിട്ടിയിട്ട് ഇതാ അമ്മ പിസ്സ എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടുത്തരുന്നത്. എനിക്കൊന്ന് കാർട്ടൂണിലെങ്ങാനും കണ്ടതാന്ന് തോന്നുന്നു. അപ്പോൾ ഇത്ര നേരം നിങ്ങൾ കണ്ട വീഡിയോ എന്ന് പറയുന്നത് തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് പിറ്റേ ദിവസം നമ്മൾ ധന്യാൻറ്റീൻ്റെ വീട്ടിൽ ഉള്ളപ്പം മുതലുള്ള വീഡിയോ ആണ്, രാവിലെ മുതലുള്ള വീഡിയോ ആണ്. അപ്പോൾ തലേന്ന് നമ്മൾ പിന്നെ അമ്പീൻ്റെ അടുത്ത് മുകളിലേക്ക് പോയി. അവിടുന്ന് പിന്നെ റിക്കൂട്ടനകത്തേക്ക് കയറുന്നേ ഉണ്ടായിട്ടില്ല. ഒരിക്കൽ കയറി ഇറങ്ങി പിന്നെ വേറെ ആരും ഇല്ലായിട്ട് അവൻ അകത്ത് കയറുന്നില്ല. വീട്ടിൽ പോകാം വീട്ടിൽ പോകാം മുറ്റത്ത് തന്നെ നിന്ന്. അങ്ങനെ പിന്നെ ഇവിടെ ശരത്തേട്ടൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് നിമിഷേച്ചിനെയും ഇഷുവിനെയും നമ്മൾ വിളിച്ചു. അപ്പം ഇന്ന് പൊതു അവധിയായ ദിവസമാണ്, അന്നേരം പിള്ളേർക്കൊന്നും സ്കൂളിലും പോകണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ നിമിഷേച്ചിക്കെന്തോ വരാനും പറ്റി. അങ്ങനെ നമ്മളിപ്പം തന്നെ എൻ്റെ വീട്ടിൽ രാവിലെ എണീച്ചിട്ട് ഇതാ ചായ കുടിക്കുവാന്ന്. നെയ്ച്ചോറുണ്ടായിരുന്നു, പിന്നെ അമ്പി അവിടുന്ന് പൊങ്ങി വരുന്നുണ്ട്, പിന്നെ നമ്മളെ ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ തന്നെ എൻ്റെ മുട്ടയാക്കിയിട്ടുണ്ട്. അപ്പോൾ റിക്കു എന്തോ ഭാഗ്യത്തിന് രാവിലെ മുട്ട കഴിച്ചു. പിന്നെ നമ്മളെ ദോശയെല്ലാം ദോശയും ചട്നിയെല്ലാം ഉണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിക്കാനിരിക്കുവാന്നേ. അപ്പം ധന്യാൻ്റെ ഇങ്ങനെ ദോശ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്കെല്ലാവർക്കും കൂടി ഇരുന്നിട്ട് ചായ കുടിക്കാം. അപ്പം ഞാനുണ്ട്, ധന്യാൻ്റെ ഉണ്ട്, അമ്പിയുണ്ട്, നിമിഷേച്ചി ഉണ്ട്, ഇഷാനുണ്ട്, പിന്നെ റിക്കൂട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ക്യാമറ എവിടെ വെക്കും എവിടെ വെക്കും എന്ന് വിചാരിച്ച് വിചാരിച്ച് ചിന്തിച്ച് നിന്നിട്ട് പിന്നെ ജനലിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സൈഡിലത് റിക്കൂട്ടനെ കാണുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഇഷാനുണ്ട്, ഓനെ കാണുന്നില്ല എന്ന് തോന്നും കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളിനി ചായ കുടിക്കട്ടെ. റിക്കൂട്ടൻ പിന്നെ ആദ്യം തന്നെ അതിന്റെ കൊടുത്ത മുട്ടേന്റെ വെള്ളം മാത്രം തിന്ന് മഞ്ഞ കംപ്ലീറ്റ് പൊടിച്ചാടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാനൊരു ദോശയും ചിക്കനും കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ആ ദോശ ഇങ്ങനെ പിന്നെ പിന്നെ എനിക്ക് ഓർമ്മ വന്നത്, ഓ ഞാൻ മുറിച്ചിട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ അമ്പിനോട് പറഞ്ഞെടാ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുമെന്ന്. അങ്ങനെ അമ്പി നമ്മളെ റിക്കൂട്ടിന് ചിക്കനും ദോശയെല്ലാം ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്ത്. അങ്ങനെ ഓനത് കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ അവൻ എണീച്ച് പോയിന്. എന്നാന്നറിയില്ല, ഒന്നും മര്യാദക്കൊന്നും ഇപ്പോൾ തിന്നുന്നൊന്നുമില്ല റിക്കു. മറ്റേ ചോറെല്ലാം ആയിക്കഴിഞ്ഞാലും തിന്നുമായിരുന്നു, പക്ഷേ തിന്നുന്നൊന്നുമില്ല ഇപ്പം. പിന്നെ ധന്യേന്റെ എന്തായിരുന്നു പരതുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലാസ്സിനാണ് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിന് ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുവാണ്. ഗ്ലാസ്സാണോ പ്ലേറ്റാണോ എന്ന് ഓർമ്മയില്ല, ഏതോ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആയിരുന്നു പരതുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു full day in my life എടുക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചതായിരുന്നു ആൻറ്റീന്റെ വീട്ടിൽ പോയിട്ട്. പക്ഷെ അങ്ങനെയൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. കാരണം റിക്കൂട്ടൻ വീട്ടിൽ പോകാം വീട്ടിൽ പോകാമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതാ മീൻകാരൻ വന്നിട്ടുണ്ട്. അങ്ങനെ ധന്യാൻറ്റി ഇതാ മീൻ വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്പിയും നമ്മളെ ധന്യാൻറ്റീന്റെ ഒന്നിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇവിടെ രണ്ടുപേരും ചേർന്നിട്ട് അമ്പിപ്പാപ്പന്റെ സൈക്കിളിലെ ലൈറ്റ് കത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞ് പാപ്പൻ ഇപ്പം വരുവേ അടി കിട്ടുമെന്നെല്ലാം പറഞ്ഞപ്പോൾ രണ്ടാളും പതിയെ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഷിബുപ്പാപ്പൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷിബുപ്പാപ്പനോട് വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുവാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ റിക്കൂട്ടൻ കണ്ടല്ലേ ഈ ഒരു സ്റ്റെപ്പിന്റെ അടുക്കന്ന് പിന്നെ അകത്ത് കയറില്ല. നമുക്ക് വീട്ടിൽ പോകാം നമുക്ക് വീട്ടിൽ പോകാം, ഇത് തന്നെ പാട്ട് കേട്ടോ.
അതിനുശേഷം നമ്മൾ പിന്നെ നല്ല കേക്ക് ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നാളെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ധന്യാൻ്റി ഇപ്പം കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനൊന്നോളം കേക്ക് ഉണ്ടാക്കി. അപ്പോൾ ഇതിപ്പം ഇന്നാക്കിയ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഫുൾ വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇപ്പം ഞാൻ ഇഷുവാന്ന് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അങ്ങനെ അമ്മ ആശുപത്രിയിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ്റെ ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ് നിന്നിട്ട് നമ്മളിങ്ങനെ വർത്തമാനം പറയാന്ന് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് റിക്കോർഡിന് ഇത് എന്തോ കാര്യം, ആ കേക്ക് തിന്നാ കേക്ക് തിന്നാന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് പോവാണ്. അപ്പം അത് കേക്ക് അതിനകത്ത് സെറ്റാക്കിയിട്ട് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇഷാനാണ് വീഡിയോ എടുത്തത്. അങ്ങനെ പിന്നെ ഉച്ചക്ക് റിക്കുട്ടൻ ചോറൊന്നും തിന്നിട്ടില്ല. ഓന് പിന്നെ അവിടെ ചക്ക ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവൻ ചക്ക തിന്നു. പിന്നെ കേക്കെല്ലാം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഞാനും തന്നെ എൻ്റെയും ചോറ് കഴിച്ചത് കേട്ടോ. പിന്നെ അതാ ഒരു എന്താ ഫ്രൂട്ട്സിൻ്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൻറ്റിയും അതുപോലെ തന്നെ ധന്യാൻറ്റിയും അത് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. റിക്കൂട്ടിന് ഇവിടെ കിട്ടിയ ചാൻസിന് മണ്ണ് കളിക്കുന്നതാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതാ എൻ്റെ ആൻറ്റി ഏച്ചീൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ അവരവിടെ പോയ സമയത്ത് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ റിക്കൂട്ടിനെയും കിടത്തി ഉറക്കി. പിന്നെ നമ്മളിതാ കേക്ക് മുറിച്ചിട്ടുണ്ട്. നല്ല കിഡിലൻ കേക്കാണ്. അപ്പോൾ റെസിപ്പി വീഡിയോ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ റിക്കൂട്ടിന് ഉറങ്ങി എണീറ്റ് നമ്മൾ പുറത്തു വന്ന് നോക്കുമ്പോഴാണ് ഇവിടെയും ധന്യാൻറ്റിൻ്റെ വീട്ടിൽ റംബൂട്ടാനുണ്ട്. പക്ഷേ ഇതുപോലെ ഇങ്ങനെ തത്തകൾ ഇങ്ങനെ കൊത്തി കഴിക്കുവാന്ന് കേട്ടോ. അപ്പം ധന്യാൻ്റെ പറയും റംബൂട്ടാനുണ്ടണേ, പക്ഷേങ്കിൽ വവ്വാൽ കടിച്ചിട്ടുണ്ടോന്ന് വവ്വാൽ കടിച്ചിട്ടുണ്ടോന്ന്. പക്ഷേ കള്ളൻ ആരാന്നുള്ളത് ഞാൻ പൊക്കി കേട്ടാ. നമ്മളെ സ്വന്തം തത്തമ്മയാണ് ഇങ്ങനെ കൊത്തി തിന്നുന്നുണ്ടായത്. ഒന്ന് മാത്രമൊന്നുമല്ല, മൂന്നാലെണ്ണം ഉണ്ടായിന് കേട്ടാ.
അങ്ങനെ തന്നെ എൻ്റെ മുകളിൽ ആറിയിടാൻ പോയ സമയത്ത് രണ്ട് മൂന്ന് ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനത്തെ അധികം നല്ല ചുവപ്പല്ല, ഈ ഒരു കളറുള്ളത് കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മളത് പൊളിച്ചിട്ട് കഴിക്കുവാന്നേ. അങ്ങനെ പൊളിച്ചെടുത്ത് റിക്കൂട്ടിന് കൊടുത്തിട്ട് നോക്കുമ്പോൾ ചങ്ങായിക്ക് വേണ്ട. അങ്ങനെ പിന്നെ ഞാനും അമ്പി ഇരുന്നിട്ട് തിന്നാന്ന് കേട്ടോ. റിക്കൂട്ടൻ പറയും അമ്മക്ക് വേണ്ടേ, തിന്നോ പൊളിച്ചോ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഡയലോഗെല്ലാം അടിച്ചിട്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, കൊടുക്കുമ്പം തന്നെ കൈയെല്ലാം തട്ടി മാറ്റുവാന്ന് കേട്ടോ.
അമ്മ കൊള്ളി തിന്നല
ഉം. ഉം.
കുരു
കൊള്ളി.
പോയി.
കൊള്ളി.
അമ്പിപ്പപ്പനെന്താ കുരു തിന്നുന്നു?
ആ കുരു അങ്ങ് ചാടി. എടുക്കട്ടെ റിക്കൂട്ടന്.
അമ്മ ഇനി അമ്മ കഴിക്കാവണം.
ഉം. ഉം.
അങ്ങനെ പിന്നെ റിക്കൂട്ടിനെ ഇതാ കുളിച്ച് മാറ്റി സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അതിന് ശേഷം മുതൽ അവൻ പറയാൻ തുടങ്ങി, നമുക്ക് വീട്ടിൽ പോകാം, നമുക്ക് വീട്ടിൽ പോകാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മക്ക് കുളിക്കണ്ടേ, അമ്മക്ക് തുണി ആറിയിടണ്ടേ, നമ്മളെ തുണി ഉണങ്ങണ്ടേ, അങ്ങനെ എന്തെല്ലോ പറഞ്ഞ് പിടിച്ച് വെച്ചതാണ് കേട്ടോ. ഫൈനലി ഇതാ വീട്ടിലെത്തിയിട്ട് ഇതാ റിക്കൂട്ടൻ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.